UKയിലെ അറിയപ്പെടുന്ന ഡിജിറ്റൽ ബാങ്കായ മോൺസോയ്ക്ക് ഫിനാൻഷ്യൽ കണ്ടക്ട് അതോറിറ്റി 21 മില്യൺ പൗണ്ട് പിഴ ചുമത്തി. ആളുകൾ അക്കൗണ്ട് രജിസ്ട്രേഷൻ സമയത്ത് നൽകുന്ന അഡ്രസ്സുകൾ വ്യാജവും അസാധാരണവുമാണോ എന്ന് തിരിച്ചറിയുന്നതിൽ ബാങ്ക് പരാജയപ്പെട്ടുവെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് FCA ഇത്തരമൊരു നടപടി ബാങ്കിനെതിരെ സ്വീകരിച്ചത്. 2018-ൽ 6 ലക്ഷം ഉപഭോക്താക്കളിൽ നിന്ന് 2022-ൽ 5.8 ദശലക്ഷത്തിലധികം ഉപഭോക്താക്കളിലേക്ക് വളർന്ന MONZO ഈ വളർച്ച ശരിയായി കൈകാര്യം ചെയ്യുന്നതിനായി തങ്ങളുടെ സംവിധാനങ്ങൾ അപ്ഡേറ്റ് ചെയ്യുകയോ മെച്ചപ്പെടുത്തുകയോ ചെയ്യാത്തതിനാലാണ് ഇപ്പോൾ തിരിച്ചടി നേരിട്ടത്. FCAയുടെ അന്വേഷണത്തിൽ 10 ഡൗണിംഗ് സ്ട്രീറ്റ്, ബക്കിംഗ്ഹാം പാലസ്, മോൺസോയുടെ ഹെഡ്ക്വാർട്ടേഴ്സ് തുടങ്ങിയ അഡ്രസ്സുകളിൽ MONZO രജിസ്ട്രേഷൻ ചെയ്യാൻ ആളുകളെ അനുവദിച്ചുവെന്നും നിരവധി ഉപഭോക്താക്കൾ ഒരേ അഡ്രസ്സ് രജിസ്ട്രേഷനായി ഉപയോഗിച്ചുവെന്നും ഇത് കള്ളപ്പണം വെളുപ്പിക്കലിനും വഞ്ചനയ്ക്കുമുള്ള സാധ്യത വർദ്ധിപ്പിച്ചുവെന്നും ചിലർ വിദേശത്തുള്ളതും അല്ലെങ്കിൽ വ്യാജ UK post കോഡുകളും ഉപയോഗിച്ചുവെന്നും കണ്ടെത്തി. കൂടാതെ 2020-നും 22-നും ഇടയിൽ ഹൈ റിസ്ക് കസ്റ്റമേഴ്സിനെ കൈകാര്യം ചെയ്യുന്നതിലും ബാങ്ക് പരാജയപ്പെട്ടതായി FCA കണ്ടെത്തി. അഡ്രസ്സുകൾ പരിശോധിക്കുന്നതിന് MONZO പരാജയപ്പെട്ടത് കുറ്റവാളികൾക്ക് ബാങ്കിന്റെ സേവനങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് കൂടുതൽ എളുപ്പമാക്കിയെന്ന് FCA കൂട്ടിച്ചേർത്തു. ആദ്യം FCA ഈടാക്കാൻ ഉദ്ദേശിച്ച പിഴ 30.1 മില്യൺ പൗണ്ടായിരുന്നു. എന്നാൽ MONZO കേസ് ഒത്തുതീർപ്പാക്കാൻ സമ്മതിക്കുകയും അന്വേഷണവുമായി സഹകരിക്കുകയും ചെയ്തതിനാൽ പിഴത്തുക 30% കുറച്ച് 21.1 മില്യൺ പൗണ്ടാക്കുകയായിരുന്നു. ബാങ്ക് അതിന്റെ തെറ്റുകളിൽ നിന്ന് പഠിച്ചുവെന്നും ഇതിനകം കൂടുതൽ പുരോഗതികൾ ബാങ്ക് വരുത്തിയിട്ടുണ്ടെന്നും സാങ്കേതിക തികവോടെ പ്രവർത്തനം തുടരുമെന്നും MONZO CEO TS Anil പറഞ്ഞു. ഉപഭോക്തൃ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി റെഗുലേറ്റർമാർ ഇപ്പോൾ ഡിജിറ്റൽ ബാങ്കുകളെ കൂടുതൽ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടുന്ന ഉദാഹരണങ്ങളാണ് മോൺസോയ്ക്കും മറ്റൊരു പ്രമുഖ UK digital ബാങ്കായ സ്റ്റാർലിങ്ങിനും അടുത്തിടെ ലഭിച്ച വലിയ പിഴകൾ.